SDPIയുടെ എല്ലാ അഫയേഴ്സും PFIയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇടപാടുകൾക്കെല്ലാം PFI ബന്ധമുണ്ട് എന്നാണ് EDയുടെ ആരോപണം. ആ നിലയ്ക്ക് അവരുടെ എല്ലാ ഓപ്പറേഷൻസിനെയും ED ഇടപെട്ട് ഫ്രീസ് ചെയ്ത മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്, പ്രത്യേകിച്ച് അവരുടെ ഫിനാൻഷ്യൽ ഇടപാടുകളെല്ലാം.
ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് രാഷ്ട്രീയ വിയോജിപ്പുള്ളവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് എന്താ പറയുക, പ്രവചിക്കാൻ പറ്റാത്ത നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് മുന്നോടിയായിട്ട് നടന്നിട്ടുള്ള സംഗതികളുണ്ട്. ഇതേമാതിരി ഓഫീസുകൾ റെയ്ഡ് ചെയ്യുക, നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ നടന്നതിന് ശേഷമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അപ്പോൾ സമാനമായിട്ടുള്ളൊരു സംഗതി, അതേ പാറ്റേൺ ആവർത്തിക്കുകയാണോ എന്ന സംശയം ഇങ്ങനെ രാഷ്ട്രീയ വൃത്തങ്ങളിലും അതേപോലെ മാധ്യമപ്രവർത്തകർക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ
ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത് അതിന് ഞമ്മളെ കിട്ടിയിട്ട് വേണ്ടേ?
ഗവൺമെൻറ് രാഷ്ട്രീയ എതിരാളികളോട് ഏത് നിലയിലും രാഷ്ട്രീയ വിയോജിപ്പുള്ള ആളുകളോട് ഏത് നിലയിലും പെരുമാറും എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ 2014 മുതൽ അനുഭവമാണ്.
ചിരിക്കൊന്നും വേണ്ട, കണ്ടു പഠിച്ചോ കിടപ്പ് അടുത്ത് തന്നെ കിടക്കേണ്ടതാ.
പോടാ. SDP എന്ന് പറയുന്നത് നമുക്കതിനോട് വിയോജിപ്പ്, എത്ര തന്നെ എതിർപ്പുകളും വിയോജിപ്പുകളുണ്ടെങ്കിലും അത് രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ പ്രക്രിയയിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ പങ്കാളികളാകുന്ന ഒരു വിഭാഗമാണ്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇത് മുഖ്യധാരാ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രക്രിയയിൽ പങ്കാളിയാകുന്ന ഒരു പ്രസ്ഥാനത്തിനും മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മെഹബൂബ്, ആർക്കാണ് ഇതിൻ്റെ ഡാമേജ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ജനാധിപത്യത്തിന് തന്നെയാണ് ഇതിൻ്റെ ഡാമേജ്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
ഇപ്പോൾ SDPI ഓഫീസിൽ റെയ്ഡ് ചെയ്യുന്ന പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ സംഘടന നിരോധിക്കപ്പെടും. അതില്ല, ഇല്ലാത്തൊരു സംഘടന എങ്ങനെയാണ് അവർ അസോസിയേറ്റ് ചെയ്യുക നമുക്കറിയില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
BJP സർക്കാർ, ഇപ്പോൾ വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണെങ്കിലും മോദി സർക്കാരിൻ്റെ കാലത്താണെങ്കിലും ഈ സംഘടനകൾ നിരോധിക്കുന്നതിൻ്റെ ലക്ഷ്യം ആ കേവലം സംഘടന നിരോധിക്കൽ മാത്രമല്ല, അതിന് പിന്നിലുള്ള വലിയ ഒരു വേട്ടയാടലുണ്ട് എന്ന് ഈ സിമി നിരോധനത്തിൻ്റെ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്.
പോയി എന്താണ്ടോ നോക്കിക്കണേ? എന്റെ സൗണ്ട് കെട്ടിയണ്ടാ പണ്ട് ചെട്ടി പട്ടി എടുത്തോണ്ട് വേണുണ്ട്. വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടാൻ എടുത്തോണ്ട് ഓടിക്കോ.
അപ്പോൾ ഈ ഒരുതരം അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, ഇതുമായിട്ട് എന്തെങ്കിലും രീതിയിലൊക്കെ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾ അവരൊക്കെ ഇങ്ങനെ അരക്ഷിതരാക്കുക എന്നുള്ളൊരു ഫാഷിസ്റ്റ് തന്ത്രമാണ്.
കാലിക്കെട്ട് കാലിക്കെട്ട് കാലിക്കെട്ട കണ്ണൂർ എവിടെ വേണേലും ഈ സൈക്കിൾ വന്ന് കയറ്. ഒരു പണ്ടാര കയറിന്റെ കാല് കുലുങ്ങി ഒരുങ്ങെത്തി. ഓടിക്കോ.